പ്രതിപക്ഷ സഖ്യമായ ഇൻഡ്യാ മുന്നണി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന എണ്ണം ഇപ്പോൾ തന്നെ കടന്നുകഴിഞ്ഞെന്നും കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുമെന്നും A I C C general secretary Jairam Ramesh പറയുന്നു. ഭൂരിപക്ഷം ഉറപ്പാക്കിക്കൊണ്ട് തങ്ങൾ മുന്നൂറ്റമ്പത് സീറ്റിലേക്കുള്ള പ്രയാണത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ആറാം ഘട്ട വോട്ടെടുപ്പും പൂർത്തിയായതോടെ ഭരണകക്ഷിയായ ബി ജെ പിയുടെ വിധി നിർണ്ണയിക്കപ്പെട്ടു കഴിഞ്ഞെന്നും ആദ്യഘട്ടം മുതൽ ഓരോ ഘട്ടത്തിലും ഇന്ത്യ സഖ്യം കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുകയായിരുന്നുവെന്നും A I C C general secretary എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അറിയിച്ചത്. ബി ജെ പി നേതാക്കളെ ഇപ്പോൾ നാട്ടുകാർ ആട്ടി ഓടിക്കുന്നതിനാൽ അവർ പ്രചാരണത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും കർഷകർക്കിടയിലെ രോഷമാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ സർക്കാർ രൂപീകരണ ചർച്ചകൾ നടത്തുകയാണ് ഇൻഡ്യാ മുന്നണിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂൺ ഒന്നിന് ചേരുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിൽ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുന്നത് സംബന്ധിച്ചും ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് മുതിർന്ന നേതാക്കൾ സൂചിപ്പിക്കുന്നത്. അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന അതേ ദിവസം തന്നെയാണ് ഇൻഡ്യാ മുന്നണിയുടെ നേതാക്കളുടെ യോഗവും തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ അവലോകനവും ഫലപ്രഖ്യാപനത്തിന് ശേഷം സ്വീകരിക്കേണ്ട നിലപാടുകളും ഈ യോഗത്തിൽ ചർച്ചയാകും. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും. ഡൽഹി മദ്യനയ കേസിൽ ഇടക്കാല ജാമ്യത്തിൽ കഴിയുന്ന കേജ്രിവാളിന് ജൂൺ രണ്ടിന് തിഹാർ ജയിലിലേക്ക് തിരികെ പോകേണ്ടതുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് ജൂൺ ഒന്നിന് ഇൻഡ്യാ മുന്നണിയുടെ യോഗം ചേരുന്നത്. ഇരുപത്തിയെട്ട് പ്രതിപക്ഷ പാർട്ടികളാണ് ഇന്ത്യ സഖ്യത്തിലുള്ളത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ്, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് തുടങ്ങിയവർക്കെല്ലാം യോഗത്തിൻ്റെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ആറ് ഘട്ടം പൂർത്തിയായപ്പോൾ എൻ ഡി എയെ താഴെയിറക്കി അധികാരം പിടിക്കാനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇൻഡ്യാ മുന്നണി നേതാക്കൾ. എന്നാൽ ജൂൺ നാലിന് ഫലം വരും ദിവസം ഇന്ത്യ സഖ്യം തകരുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്. കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ ചില കക്ഷികളെയും എം പിമാരെയും ബി ജെ പി ലക്ഷ്യം ഇടുമെന്ന ആശങ്ക പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇപ്പോഴേ ഉണ്ട്. ഈ സാഹചര്യത്തിൽ ഫലം വന്നതിന് ശേഷവും സഖ്യത്തിലെ പാർട്ടികളെയും എം പിമാരെയും ഒന്നിച്ച് നിർത്താനുള്ള നടപടികൾ ഇന്ത്യ സഖ്യം ഈ മീറ്റിംഗിൽ ചർച്ച ചെയ്യും. വോട്ടെടുപ്പിൽ അട്ടിമറി ഉണ്ടാകാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ചും യോഗത്തിൽ പങ്കെടുക്കുന്ന നേതാക്കൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകും. ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത് സീറ്റിൽ കുറവാണ് ലഭിക്കുന്നതെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് സഖ്യത്തിലെ മുതിർന്ന നേതാക്കൾ പറയുന്നു. അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ സർക്കാർ ഉണ്ടാക്കുന്നതിന് അടിയന്തരമായി നടത്തേണ്ട നടപടികളെ സംബന്ധിച്ചും ഒന്നാം തീയതിയിലെ ഈ യോഗം ചർച്ച ചെയ്യും.